ഇന്നൊരു ചെറിയൊരു കിച്ചൺ makeover ആയിട്ടാ. അപ്പോൾ നിങ്ങൾ എൻ്റെ കിച്ചൺ കിടക്കണ നോക്കി ആകെ മെസ്സി ആയിട്ടാട്ടോ കിടക്കണേ. അതുമാത്രമല്ല നിങ്ങളെ ബെഡ്ഷീറ്റൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ എന്തായാലും പോട്ടെ, നമുക്ക് എന്തായാലും നമ്മുടെ ചാനലിലോട്ട് പോകാം.
ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കിച്ചൺ makeover ആട്ടാ. നിങ്ങൾ കണ്ടില്ലേ എൻ്റെ കിച്ചൺ? ഞാൻ വീഡിയോ എടുക്കണ കാരണേ ലൈറ്റ് വരും ആ ജനലിൽ കൂടെ. അപ്പോൾ ഞാൻ ചെയ്തൊരു അൽക്കുലത്ത് പണിയാട്ടാ അത്. ജസ്റ്റ് ഒരു ബെഡ്ഷീറ്റ് വെച്ച് മൂടി. നമ്മൾ അഭിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഇതിനൊരു കർട്ടൻ ചെയ്തിടാം, ബ്ലൈൻഡ് ചെയ്യണുള്ളൂ കേട്ടാ. അന്ന് ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ കർട്ടൻ ചെയ്യാന്ന് പറഞ്ഞതാ. ഞാനാ പറഞ്ഞത് വേണ്ട, ഫുൾ ലൈറ്റ് വന്നോട്ടേന്ന്. നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നോ വീഡിയോസ് എടുക്കുന്നോ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ലല്ലോ. ഇപ്പൊ വീണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ആളോട്, ഇതൊക്കെ എനിക്കൊന്ന് മാറ്റിയിട്ട് എനിക്ക് കുറച്ച് ബ്ലൈൻഡ് ഇപ്പുറം ഇപ്പുറം ബ്ലൈൻഡ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളവിടെ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിച്ചൺ makeover ഇത് ഞാനിപ്പോൾ എടുക്കണില്ല കേട്ടോ. ഇത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ലൈറ്റ് ഇങ്ങോട്ട് വരും. അപ്പോൾ അതിനു മുന്നേ നമുക്ക് നമ്മുടെ എൻ്റെ കിച്ചൺ നിങ്ങൾക്കൊന്ന് കാണണ്ടല്ലേ? എൻ്റെ മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഹോം ടൂറ്. അപ്പോൾ അത് ഞാൻ വേണമെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കാം, അപ്പോൾ ഒന്ന് കാണാത്തവരൊന്ന് കയറി കണ്ടിട്ടാ. അപ്പോൾ അതിൽ നമ്മുടെ കിച്ചൻ്റെ ഡീറ്റെയിൽസ് വാവിൻ്റെ ഇവിടെ കേട്ടാ. അപ്പോൾ അതിൽ നമ്മുടെ കിച്ചൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. കിച്ചൺ ഇത്ര ഭംഗിയാക്കണം, കുറേ ഇമ്പ്രൂവ്മെന്റ്സ് കൊണ്ടുവരണം, കുറച്ച് പുതിയ ഐറ്റംസ് ഒക്കെ മേടിച്ച് വെക്കണം ഒന്നും ഒരു ചിന്ത ഉണ്ടായില്ല കേട്ടാ. അപ്പൊ എന്തായാലും ഇന്നത്തെ എൻ്റെ ഒരു കിച്ചൺ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഞാൻ നോക്കിയേ മീഷോന്നും അതുപോലെ തന്നെ അപ്പം മിണ്ടാണ്ടിക്ക് ആ അതൊക്കെ മീഷോന്നും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടാ. അത് ഐ ബട്ടണിൽ കൊടുക്കാം, കാണാത്തവർ കയറി കാണണം. അല്ലാതെ ഐ ബട്ടണിൽ കൊടുക്കാൻ പറ്റില്ല കുറച്ച്. പിന്നെ എൻ്റെ വീഡിയോ എടുക്കാൻ സഹായിക്കുന്ന ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. ഇതുണ്ട്. പിന്നെ ഇത് ഫോണിന്റെ ചാർജറാ. ഞാൻ എപ്പോഴും കിച്ചണിലല്ലേ, എപ്പോഴും കിച്ചണിലല്ല, എന്നാലും ഉള്ള ടൈമൊക്കെ നമ്മൾ ഫോൺ ചാർജ് ചെയ്യാൻ ഇവിടെ ആയിട്ട് വെക്കാം. പിന്നെ എൻ്റെ ഓവൻ അപ്പുറത്തായിരുന്നു, അതൊക്കെ കൊണ്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് നോക്കിയാൽ, ഇത് നമ്മൾ അന്ന് മീഷോന്ന് തന്നെ മേടിച്ചതാ. ബാസ്ക്കറ്റ് ചെറുതായിരുന്നു, ഞാൻ പിന്നെ റിട്ടേൺ ചെയ്തില്ല. ഇതിൽ ഒരു ബാസ്ക്കറ്റ് ഞാൻ എൻ്റെ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ എടുത്ത് വെക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതായിട്ടാ നിങ്ങൾ ഇടയ്ക്ക് എൻ്റെ ഷോർട്സിലും വീഡിയോസിലൊക്കെ കാണാറില്ലേ, അവിടെ വെച്ചോ പച്ചപ്പുല്ലുമ്മല് ഇത് വെച്ചല്ലേ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിൻഡോയുടെ സൈഡിലേക്ക് വേണ്ടിയിട്ട് മേടിച്ചതാ. നിങ്ങൾ എൻ്റെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഇത്. ഞാൻ വിൻഡോയുടെ സൈഡിൽ വെറുതെ മുറിച്ചത്, മുറിക്കേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അന്ന് ആ ഐഡിയ പോയില്ല എനിക്ക്. അപ്പൊ നമ്മുടെ ടീം ഇതിന്റെ ഇടയിൽ വന്നിട്ട് ഇതേ ചട്ടകം കോലൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിനി ഞാൻ വേറെ വലിച്ചു നീട്ടി പറയുന്നില്ല. മൊത്തത്തില് നമ്മുടെ അടുക്കള ആകെ കച്ചറായിട്ട് കിടക്കാം. ഒന്നല്ല എന്റെ വീഡിയോ പിടുത്തോ അങ്ങോട്ടിടല് ഇങ്ങോട്ടിടല് അതൊക്കെ കാരണം നമ്മുടെ അടുക്കള വൃത്തികേടായിട്ട് കിടക്കും. ഇനി നമുക്കൊന്നത് മേക്ക് ഓവർ ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് മേക്ക് ഓവർ ചെയ്യാൻ പോലെ. അപ്പൊ എവിടെ എന്തൊക്കെ വെക്കണ്ടേന്ന് ഒരു പിടുത്തമില്ല കേട്ടാ. അപ്പൊ നമുക്കത് സെറ്റ് ആക്കണം. അപ്പൊ ആദ്യം നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം? നമുക്ക് ആ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വരാം. ആദ്യം നമുക്ക് ഒന്നല്ല, നമുക്ക് ഈ ഓവൻ ഇവിടെ നിന്ന് മാറ്റി വെക്കാം. ഇതൊന്നും ആവശ്യമില്ല, ഇത് വല്ല കാലത്തും ആണ്ടില്ല സംക്രാന്തിക്ക് എന്തെങ്കിലും ഉപയോഗിക്കെടുക്കുള്ളൂ. ഒന്നാമത് ഇതിന് നല്ല കറണ്ട് ബില്ലാ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ചിക്കന്റെ കറി, ഇത് ചിക്കൻ ഗ്രിൽഡ് ഉണ്ടാക്കിയില്ലേ, ഗംഭീര കറണ്ട് ബില്ലാ വന്നത്. ഞാൻ അഭിയേട്ടനോട് പറഞ്ഞിട്ട് തൊടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല എയർ ഫ്രയറും ഇതൊക്കെ വെറുതെ ഭംഗിക്കിന് ഒരു കാര്യമില്ല കേട്ടാ. അപ്പൊ നമുക്ക് ഇത് മണ്ണ് തുടങ്ങാം. വരെ നമുക്ക് ഇവനെ ആദ്യം നമുക്ക് അപ്പുറത്തേക്ക് ഇടാം.
അമ്മ!
ഈ കറീനെ നമുക്ക് അപ്പുറത്തേക്ക് കൊണ്ടുവയ്ക്കാം. കറികളും കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുള്ളൂ കേട്ടോ. കറികൾ ജസ്റ്റ് ഇവിടെ കുക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ് ആ കിച്ചണിലാട്ടാ വെക്കാം. ഇപ്രാവശ്യം വീട്ടിൽ പോകുമ്പോഴേ മറന്നുപോയി, അവിടെ ഒരു ഗ്യാസ് സ്റ്റവ് വെറുതെ ഇരിക്കുന്നുണ്ട്, അത് എടുത്തു കൊണ്ടുവരാൻ നമ്മൾ മറന്നു. അങ്ങനെ വെച്ചാൽ കുക്കിങ്ങും ഞാൻ അവിടെ തന്നെ ആയിക്കോളൂ. ഇത് വെറും ഷോ കിച്ചണാട്ടാ. ഇത് ചെയ്യാൻ വേഗം ഇരിക്കും. ഞാൻ എന്റെ നിർബന്ധം കാരണം വാശി കാരണം ഉണ്ടാക്കിച്ചൊരു കിച്ചണാണ്. വെറുതെ അയക്കുക, ഒരു ഉപകാരമില്ലാത്തതുണ്ട്. ഉപകാരമില്ല, കുക്കിങ്ങിന് മാത്രമേ ഒരു ഉപകാരമുണ്ട്. പിന്നെ നമ്മളെ കംപ്ലീറ്റ് വൃത്തിയാക്കി ഇടണം. എന്താ പറയാ, നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ചൊവ്വിന് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇത് ഉണ്ടാക്കാൻ മെനക്കെടരുത് കേട്ടാ. പിന്നെ അത് മാത്രല്ല, ഇങ്ങനെ ഉണ്ടാക്കിയോണ്ട് കുഴപ്പമില്ല, നമ്മൾ ഓപ്പൺ കിച്ചൺ ആവാണ്ടിരുന്നാൽ മതി. അപ്പൊ ഞാൻ എന്തായാലും ഇതിനെ കറി അപ്പുറത്ത് കൊണ്ട് വെക്കട്ടെ. അതുപോലെ ഈ പാത്രങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റാം. നമ്മൾ അന്ന് മേടിച്ച കത്തി നല്ല യൂസ്ഫുൾ ആയിട്ടാ, നല്ല മൂർച്ചയുണ്ട്. പറഞ്ഞില്ലേ ലൈറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. അടുത്തടാ ആ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന പോട്ട് ഇങ്ങോട്ട് നിലത്ത് വിടും. ലൈറ്റ് അവിടെയും കൂടിയും ഇവിടെയും അവിടെയും കൂടിയും നമുക്ക് എന്തായാലും ബ്ലൈൻഡ് ഇടണം, അല്ലാണ്ട് ഇവിടെ ശരിയാവില്ല. അല്ലെങ്കിൽ ഞാൻ ഫുൾ ഇങ്ങനെ ബെഡ്ഷീറ്റ് കൊണ്ടുപോയിട്ട് ആക്കേണ്ട വരും. ഇനി നമുക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഓക്കെ, നമ്മള് ഈ സെക്ഷൻ മാത്രം ഉപയോഗിക്കാറുള്ളൂ കേട്ടാ. ഈ ഭാഗം ആ ഭാഗത്തേക്ക് നമ്മള് ആ ഭാഗത്തേക്ക് നമ്മള് മിക്സി മാത്രം ഉപയോഗിക്കാറുള്ളൂ, ബാക്കിയൊക്കെ വെറും ഷോ. അപ്പൊ നമുക്ക് ഇവിടെയാണ് ഒന്ന് വൃത്തിയാക്കേണ്ടത്. എവിടെ നിന്ന് തുടങ്ങും ഞാൻ? ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ ട്ടാ. ഇവിടെ നമുക്കൊരു കംഫർട്ട് പ്ലേസ് ഉള്ളത് നമ്മുടെ കുക്കിംഗ് ഇവിടെ, അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ഇടല്. ഞാൻ കുറച്ചും കൂടി വലിയൊരു ഇത് മേടിക്കും, ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്, പ്ലാന്റ് അല്ലല്ലോ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കുറച്ചും കൂടി മേടിക്കണം. എന്നിട്ട് വേണം നമുക്കൊന്ന് വിടർത്തി അങ്ങോട്ട് ഇടാൻ. ഇത് നോക്കിയേ, ഫുൾ ചാർജറും കാര്യങ്ങളാ. ഇതൊക്കെ അഭിയേട്ടന്റെ കാര്യങ്ങളാട്ടാ. അപ്പൊ ഇതവിടെ കൊണ്ടുവച്ചേ.
ഏ അവിടെ പോയിരുന്നു. ഇതൊക്കെ ഇരുന്നോട്ടെ. ഇത് നമ്മൾ അന്ന് മേടിച്ചതാട്ടാ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പൊ ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ നമുക്കിനി ഒതുക്കി പറക്കി വെക്കണം. ഇത്തിരി ഇത്തിരി മെനക്കെട് പണിയാട്ടാ അത് കിച്ചൺ makeover. വേറെ എന്ത് നമുക്ക് വൃത്തിയാക്കിയിടാം, പക്ഷെ കിച്ചൺ എത്ര വൃത്തിയാക്കിയാലും എനിക്കൊരു എന്താ പറയാ, മനസ്സിനൊരു ഇത് കിട്ടില്ല, ഇഷ്ടപ്പെടില്ല. ഇതെന്റെ സ്റ്റിച്ചിങ്ങിലത്തെ കത്രിക. ഇതൊക്കെ ഇവന്മാര് പണിയാ ഓരോന്നും ഇവിടെ കൊണ്ടുവച്ചത്. ഇത് ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മേടിച്ചതാട്ടാ. അത് ചിലപ്പോഴേ നമ്മള് കുക്ക് ചെയ്യാനൊക്കെ എടുക്കുള്ളൂ. ഇപ്പൊ എൻ്റെ കയ്യില് അത്യാവശ്യം ഐറ്റംസ് ഉണ്ട്. പിന്നെ നിങ്ങളായിട്ട് share ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ കാണണ്ടേ എൻ്റെ കിച്ചൺ. അപ്പൊ അതിന് വേണ്ടിയിട്ടാ അതൊക്കെ മേടിച്ചില്ല. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാം. ഈ കത്തിയൊക്കെ ഞാൻ അപ്പുറത്ത് വെക്കുള്ളൂ. ഇത് നമ്മൾ ഡെയിലി എടുക്കണ്ടല്ലേ. ഇതിന്റെ ഇതൊന്നും ഞാൻ പൊളിക്കണില്ല, ചിലപ്പോ കയ്യുമെന്ന് ചോര വരാനുള്ള സാധ്യതയുണ്ട്. ഈ മസാല ബോക്സ് ഒക്കെ നമുക്ക് വീഡിയോസിൽ കാണാൻ അത് നല്ല ഭംഗിയായിരിക്കില്ലേ. ഓക്കെ, അപ്പൊ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ശബ്ദമില്ലാണ്ടിരിക്കടാ. അപ്പൊ നമ്മുടെ ആ ഭാഗം സെറ്റ് ആയിട്ടുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ ഈ കർട്ടൻ അത് ഞാൻ എന്തായാലും വലിച്ചു കളയാൻ പോണു. അപ്പൊ നിങ്ങൾക്ക് കാണുമെന്നറിയില്ലേ. അപ്പൊ നമ്മുടെ ആ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, കാണാൻ ഇത്തിരി ഒരു മെന വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രല്ല കേട്ടാ, ലൈറ്റ് വരുന്നുണ്ട് അല്ലേ. അത് മാത്രല്ല, ഞാൻ എൻ്റെ ഒരു നിർബന്ധം കാരണം കേട്ടാ ഈ ഒരു ഓപ്പൺ കിച്ചൺ ആക്കിയത്. ഓപ്പൺ കിച്ചൺ ആക്കിയാലും ഞാൻ അന്ന് കർട്ടൻ്റെ കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പൊ നമുക്കത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അഭിയേട്ടൻ.
അപ്പോൾ നമ്മുടെ ആ ഭാഗം നമ്മൾ അധികം യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ, ആ ഭാഗം ആ ഭാഗത്തെ ഐറ്റംസ് ഒന്നും നമുക്ക് അധികം വേണ്ട. നമ്മളെ വീഡിയോ പിടിക്കാനുള്ള ഈ ഭാഗം സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്, എൻ്റെ മൊത്തം കിച്ചൺ എങ്ങനെയുണ്ടെന്ന്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അപ്പോൾ ക്ലീൻ ചെയ്യണം. ഓപ്പൺ കിച്ചൺ ഉള്ളവർക്ക് അറിയാലോ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി കിച്ചൺ മേക്ക് ഓവർ ആയിട്ടാ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, നമ്മുടെ വീഡിയോസ് ഒന്ന് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടാ. അപ്പോൾ ദേ അത്രേ ഉള്ളൂ കേട്ടാ. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. ബൈ. അത് മാത്രമല്ല കേട്ടാ പറയാൻ മറന്നു, നമ്മളൊരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷേ ഇപ്പം ആരും കൊടുക്കണില്ല, അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ വീടിൻ്റെ മേലത്തെ ഒരു പോർഷൻ വെറുതെ കിടക്കല്ലേ, അപ്പോൾ അവിടെ ഒരു ജസ്റ്റ് ഒരു സ്റ്റുഡിയോ പോലെ തയ്യാറാക്കാന്ന് വിചാരിച്ചില്ലേ. അപ്പോൾ ഒരു സ്റ്റുഡിയോ മേക്ക് ഓവറായിട്ട് പിന്നെ ഒരു ദിവസം വരാം. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടാ. Okay bye.
Bye.
ഇങ്ങനെ പറയാം. Okay bye.
Bye.
വല്ലാണ്ട് മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടാ. നമ്മുടെ ഓപ്പൺ കിച്ചണായ കാരണേ ഞാൻ അധികം സാധനങ്ങളൊന്നും നമ്മുടെ കിച്ചണിൽ വെക്കാറില്ല. പിന്നെ നമ്മുടെ വീഡിയോ ഭംഗി വരണ്ടേ. അപ്പോൾ നോക്കിയാൽ ആ ഭാഗം ഞാനൊന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അത് മാത്രമല്ല ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കിച്ചൺ മേക്ക് ഓവർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ കിച്ചണിൽ ഇനി കർട്ടൻ അടിക്കണതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. അപ്പോൾ ബായ്.